പ്രിയപ്പെട്ടവരെ, പുൽക്കൂട് എന്നാൽ എന്താണ്? ശാന്തമായ ഒരു സ്ഥലത്ത് ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് അകന്ന് ദൈവം നമ്മെ സന്ദർശിക്കുന്ന ഒരിടം. നമ്മുടെ പ്രാർത്ഥനാ സമയം അതുപോലെയാണ്. ഈ ഒരുക്കക്കാലത്ത് ക്രിസ്മസിന് വേണ്ടി നാം വീടുകൾ വൃത്തിയാക്കുന്ന പോലെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതവും നാം വൃത്തിയാക്കണം. നമ്മുടെ പ്രാർത്ഥന പലപ്പോഴും ലിസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭാഷണമായി മാറാറില്ലേ? ദൈവമേ എനിക്കിത് വേണം, ദൈവമേ എനിക്കിത് വേണം, അവർക്ക് സുഖം കൊടുക്കണം. എന്നാൽ യഥാർത്ഥ പ്രാർത്ഥന നൽകലിന്റെ പ്രക്രിയയാണ്. നമ്മുടെ സമയം ദൈവത്തിന് നൽകുക, നമ്മുടെ ചിന്തകളെ ദൈവത്തിന് മുമ്പിൽ നിശബ്ദമായി വയ്ക്കുക. ഒരു മഹാനായ പുരോഹിതൻ പറഞ്ഞ കഥയുണ്ട്. ഒരു കർഷകൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. അയാൾ അവിടെ ഇരുന്ന് കർത്താവിനെ നോക്കി പുഞ്ചിരിക്കും, പിന്നെ മടങ്ങും. അവിടെയുള്ള ആളുകൾ അയാളോട് ചോദിച്ചു, അങ്ങ് എന്താണ് ഇവിടെ ഇരുന്ന് ചെയ്യുന്നത്? കർഷകൻ പറഞ്ഞു, ഞാൻ യേശുവിനെ നോക്കി പുഞ്ചിരിക്കുകയാണ്, യേശു എന്നെ നോക്കിയും. ഇതാണ് നിശബ്ദമായ പ്രാർത്ഥനയുടെ ശക്തി. ഈ ക്രിസ്മസിന് ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് അകന്ന് കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവിനായി ഒരു നിശബ്ദ പുൽക്കൂട് ഒരുക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. എന്റെ ഉണ്ണീശോയെ, നിശബ്ദമായി ഇരുന്ന് നിന്നെ കേൾക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.